ഇതൊന്നും ഈ തടിയിലുണ്ടാവൂല, ഇതൊന്നും കറുത്തിട്ടുണ്ടാവൂല, ഇതൊന്നും ഇത്ര ശീഘ്രമായ ഒരു കാഴ്ചയിലുണ്ടാവൂല. ഇതും തളരും, ഇതും വെളുക്കും, ഇതിനും പവർ കുറയും. എത്രയേറെ ഞാൻ ഇവിടെ നിന്ന് ഇപ്പൊ നീട്ടിത്തുപ്പിയ ആ സ്പീക്കറിന്റെ അടുത്തെത്തുമെങ്കിൽ എനിക്കൊരു 40 വയസ്സ് കഴിയുമ്പം ഞാൻ ഇവിടെ നിന്ന് നീട്ടിത്തുപ്പണം ആഗ്രഹിച്ചാൽ പോലും എന്റെ വായിന്റെ സൈഡിലൂടെ ഒലിച്ചു ചാടുന്നതും എന്റെ ചെറുപ്പത്തിൽ എന്റെ വായിലൂടെ ഒലിച്ചു ചാടിയതും ഒരേ തുപ്പലാണെങ്കിൽ, ഒരേ ഉമിനീരാണെങ്കിൽ ജീവിതത്തിന്റെ യാത്ര അതേ ചെറുപ്പത്തിലേക്കാണെന്ന് ഓർമ്മിക്കണേ. എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരു സമയം വരും, കയ്യ് പിടിക്കാൻ ആള് വേണ്ടി വരും, വാരിത്തരാൻ ആള് വേണ്ടി വരും, ബാത്റൂമിൽ ഒന്നിരിക്കാൻ ആള് വേണ്ടി വരും, ബാത്റൂമിലെ ഫ്ലഷ് ടാങ്കിൽ ഒന്ന് വെള്ളമടിക്കാൻ പോലും ആള് വേണ്ടി വരും. അന്ന് നമ്മളെ മക്കള് നമ്മളെ തിരിഞ്ഞു കുത്തുന്നൊരവസ്ഥ അള്ളാഹു കൊണ്ടുവരും. നമ്മളെ കുടുംബത്തിൽ നമ്മളെ മാതാപിതാക്കളെ നമ്മൾ അങ്ങനെയാണ് പരിഗണിച്ചതെങ്കിൽ. എല്ലാ മക്കളും അങ്ങനെയെന്ന് ഞാൻ പറയണില്ല. സ്വന്തം വാപ്പന്റെയും ഉമ്മന്റെയും കൈമന്ന് സ്വർഗം കണ്ട് മരിക്കാൻ വാപ്പക്കും ഉമ്മക്കും തൗഫീക്ക് കിട്ടിയ മക്കളുമുണ്ട്. സ്നേഹത്തോടുകൂടി രക്ഷിതാക്കളെ പരിഗണിച്ചവര്. ഞാൻ പറയാറുണ്ട്, നമ്മൾ എന്തൊക്കെ തിരക്കിലാണെങ്കിലും ഇടക്കൊന്ന് സംസാരിക്കാൻ നാട്ടുവർത്താനത്തിന്റെ പുറമെ കുടുംബത്തിലൊന്ന് സമയം കണ്ടെത്തണം. വാപ്പന്റെ ഉമ്മന്റെ അടുത്തൊന്ന് പോയിരിക്കണം. നമ്മളിപ്പോഴും മക്കൾ തന്നെയാ. ഞാനിപ്പോ പറയാറുണ്ട്, ഞാൻ 41 വയസ്സായി എനിക്ക്, എന്റെ ഭാര്യ മക്കളും ഈ കൂട്ടത്തിലുണ്ട്. പക്ഷെ ഇപ്പോഴും ഞാനൊരു മകൻ തന്നെയാ. ഞാൻ വലുതായി എന്ന് ഞാൻ സമ്മതിച്ചു തരൂല. എനിക്കെന്റെ അമ്മന്റെയും വാപ്പന്റെയും മോൻ തന്നെയാ ഞാൻ. ആ തിരിച്ചറിവ് രക്ഷിതാക്കൾക്കുണ്ട്. അതുകൊണ്ടാ 85 വയസ്സുള്ള അമ്മ 68 വയസ്സുള്ള മോന് വേണ്ടിയിട്ട് ദ്വാരിക്കുക, പടച്ചോനെ ഓനിഞ്ഞ് ദീർഘായുസ് കൊടുക്കണേ, ഇനി ഇന്നെ കൊണ്ടായാലും ഓനെ കൊണ്ടുമല്ലേ എന്ന്. ആ വാപ്പനിമ്മനെ ഈ ആളുകൾക്ക് വേണ്ടാത്ത വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തകുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ. ഒരിക്കലും നിങ്ങൾ അവരോട് ചെ എന്നൊരു വർത്തമാനം പറയരുത്. അതാലോചിച്ചു നോക്കുന്ന എന്തിനാണെന്നറിയോ നിങ്ങൾക്ക്? അങ്ങനെ ഒരു സ്വഭാവം നമ്മളെ മാതാപിതാക്കളുടെ മുഖത്ത് നോക്കിയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതോടെ നമ്മളെ സ്വൈര്യവും സമാധാനവും പോവും. അതോടെ പോവും, നിങ്ങൾ ഉറപ്പിച്ചോളൂ. സ്വന്തം മാതാപിതാക്കളുടെ മുഖത്തൊരു ബേജാറ് വരുത്തിയിട്ടുണ്ട്, അള്ളാഹു സാക്ഷി, നമ്മളെ ബേജാറ് നമ്മളെ സമാധാനം അതോടെ പോവും. അത് തരും പടച്ചോൻ. പിന്നെ എന്തേ പടച്ചോൻ ഇപ്പൊ തരാത്ത? ഇപ്പൊ തന്നങ്ങക്ക് അത്ര വില ഉണ്ടാവൂല. ഇപ്പൊ നിങ്ങളെ മകൻ 19 വയസ്സുകാരൻ നിങ്ങളോട് നോക്കിയിട്ട് ബാപ്പാക്ക് എന്ത് സുഖം, എന്താ നിങ്ങളെ പണി നോക്കിയാ പോരെന്ന് ചോദിച്ചാൽ നമ്മളോന്റെ തീവ്രതയുടെ പ്രായത്തിന്റെ ടീനേജിന്റെ എടുത്തു ചാട്ടായിട്ടേ കാണൂ. പക്ഷെ നാളോൻ പെണ്ണ് കെട്ടിയിട്ട് നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാതെ വീട്ടിന്റെ അകത്തിരിക്കുമ്പം അതേ മക്കളെ നാവും വന്ന് കേൾക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു ബേജാറുണ്ടല്ലോ, അതുവരെ പടച്ചോ നമ്മളെ കൊണ്ടുനടക്കും. ആ പ്രായത്തിലേക്ക് അള്ളാഹു നമ്മളെ കൊണ്ടുപോകും, തിരിച്ചു തരും അല്ലാ. അത് അള്ളാഹുവിന്റെ വാക്കാ. ദുനിയാവിൽ പടച്ചോൻ കണക്ക് നോക്കുന്നതിൽ ഒന്നാം സ്ഥാനത്തേതാണെന്നറിയോ? ഉഖൂഖൽ ഉമ്മഹാത്ത്. സ്വന്തം വാപ്പനെയും ഇമ്മനെയും സങ്കടപ്പെടുത്തിയ മക്കൾക്കുള്ളതാ. അത് ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, എല്ലാ മക്കളോടും മരുക്കളോടും കൂടിയാ ഞാൻ സംസാരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പം ചിലര് ചോദിക്കും, എന്ത് ചെയ്താലും കുറ്റം തന്നെയാ. ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾക്ക് അള്ളാന്റെ കൂലി കിട്ടും. ദുനിയാവിലൊരു നല്ല വാക്ക് ആരും പറയൂല. ഞാൻ പറയാറുണ്ട്, വെള്ളിയാഴ്ച ജുമാക്ക് ഖുതുബക്ക് കയറി പ്രസംഗിച്ച് പുറത്തിറങ്ങുമ്പം ചിലര് പറയും അടിപൊളി കുത്തിവേനിട്ടോന്നറിയും. പക്ഷേ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താലോ പിറ്റേന്ന് വേറെ ആരെങ്കിലും അപ്ലോഡ് ചെയ്താലോ ഒന്നാമത്തതും പത്താമത്തതും മുതൽ 150 തെറിയിൽ 100 തെറിയുന്റെ വാപ്പാക്കായിരിക്കും. നല്ലത് പറയാൻ ചിലർക്ക് ആവുമൊന്നുമില്ല, ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെടൂല. അത് നിങ്ങൾക്കറിയണമെങ്കിലേ നല്ല മുത്തക്കിങ്ങളായിട്ട് പള്ളിയിൽ വെള്ളിയാഴ്ച നേരത്തെ വന്ന് വേക്കലുള്ള ഒരു ഫാൻ നോക്കി തൂണും ചാരിയിരിക്കുന്ന ഒരു ചെറുപ്പക്കാരത്തിനോട് ഒന്ന് സഫൊപ്പിച്ച് നിന്ന് പറഞ്ഞാൽ അതാണാവട്ടെ പെണ്ണാവട്ടെ പറഞ്ഞോന്റെ നേരെ ഒരു നോട്ടാ, നമ്മൾ നന്നാക്കാനായിട്ടില്ല, ഈ ആണെ പോയിരുന്നാ മതി. മനുഷ്യന്റെ സ്വഭാവമാണത് എന്ന് കരുതിയിട്ട് നിങ്ങൾ മാതാക്കൾ വെറുക്കരുത്, പിതാക്കൾ വെറുക്കരുത്. പ്രായത്തിന്റെ പ്രയാസത്തിലേക്ക് എത്തുമ്പോ അവർക്ക് ആശങ്കയുണ്ടാകും, ഒറ്റപ്പെട്ടു എന്നുള്ള ബേജാറുണ്ടാവും. ഇരിക്കുന്ന പല വാപ്പാർക്കും ആ ബേജാറ് മനസ്സിന്റെ ഉള്ളിലുണ്ട്. ഒരു കാലത്ത് കയ്യിലെ 10ഉം 100 കൊണ്ടും നാടടക്കി ഭരിച്ചിരുന്ന, കുടുംബം ഭരിച്ചിരുന്ന വാപ്പയമ്മയാണിവര്. അവരായുസിന്റെ ഭാഗങ്ങൾ നീക്കിവെച്ചതിന്റെ സമാധാന ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഓരോ സന്തോഷങ്ങളും. ഓരോ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വന്ന സെക്കൻഡ് മുതൽ ഒരുമ്മയുടെ അമൃത് അവരുടെ ഹൃദയത്തിന്റെ മേലെയുള്ള അവരുടെ മുലപ്പാലായി കുടിച്ചു വളർന്നവരാണ് നമ്മളെങ്കിൽ, ആ മാതൃഹൃദയത്തിന്റെ ഉള്ളിലുണ്ടാകുന്ന വേവലാതികൾ നമ്മളെക്കുറിച്ചാണെങ്കിൽ ആ വേവലാതിക്ക് അള്ളാഹിനോട് നമ്മൾ കണക്ക് പറയേണ്ടി വരും. ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി ഒരു കുടുംബത്തിന്റെ പടനായകനെ പോലെ കണക്കെഴുതി വെക്കാതെ ഉള്ളതെല്ലാം ഊട്ടിയൊരുക്കുന്ന ഒരു ഉറുമ്പിന്റെ കൂട്ടത്തെ പോലെ സമ്പാദിച്ചു കൊണ്ടുവന്ന് അവസാനം കയ്യും കാലും ക്ഷീണിച്ച് ഒരു വെള്ളത്തുണിയും കുപ്പായവും കാച്ചി മുണ്ടും കൈമൽ പിടിച്ച് പള്ളിയിലൂടെ വരാന്തയിലൂടെ ഇറങ്ങിപ്പോകുന്ന ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ ബലവും ഒരു വാപ്പാന്റെ ത്യാഗവും നിങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള തിരിച്ചറിവാണ് അള്ള കഴിഞ്ഞാ പിന്നുണ്ടാവേണ്ട ഏറ്റവും വലിയ അറിവ്. അല്ലാണ്ട് ഭൗതിക ഡിഗ്രി അല്ല, കുറെ രാഷ്ട്രീയക്കാരന്റെ കഥ വായിച്ച് രസിക്കലുമല്ല. ആ തിരിച്ചറിവ് ഓരോ മക്കൾക്കും ഉണ്ടാവണം, ഓരോ രക്ഷിതാക്കൾക്കും ഉണ്ടാവണം. പല കുടുംബത്തിലും രക്ഷിതാക്കളുടെ വാശിയും ദേഷ്യവും മക്കളുടെ ജീവിതം പോലും നശിപ്പിക്കുന്നുണ്ട്. പറയും എന്നോട് ബാപ്പാർക്കും മാർക്കും ദേഷ്യം തോന്നാൻ പാടില്ല. സ്നേഹം കൊടുത്താലാ തിരിച്ചു കിട്ടുക. ഒരുപാട് രക്ഷിതാക്കളുടെ വാവിട്ട വാക്ക്, അളവിൽ കവിഞ്ഞ ദേഷ്യം, ഒരുതരം ഈഗോ മക്കളെ ജീവിതത്തെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ഇല്ലാന്നൊന്നും പറയാൻ പറ്റൂല.
മക്കളുടെ മനസ്സറിയാത്തവര്, അവരുടെ ജീവിതം അറിയാത്തവര്, ഓരോന്നിനും ഓരോന്നിനും കുറ്റപ്പെടുത്തിയും തറുതല പറഞ്ഞു. നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെയാ പറയാ, മനസ്സ് മുറിപ്പെടുത്തുമ്പം ഉമ്മാര് തിരിച്ചു കിട്ടേണ്ട സ്നേഹമാ ഇല്ലാണ്ടാക്കുന്നത് എന്ന് വാപ്പയമ്മയും ചിന്തിക്കണം. ചില മക്കളെ ആക്ഷേപിക്കുന്നവരുണ്ട്, സ്വന്തം ഭാര്യന്റെ മുൻപിൽ വെച്ചിട്ട് മകനെ കൊഞ്ഞനം കുത്തുന്നവരുണ്ട്. പെൺകുട്ടികളുടെ കുടുംബം നോക്കി അവരെ മരിയക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കുന്നവരുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ സ്നേഹം തിരിച്ചു കിട്ടാൻ ഒരു അർഹതയില്ലട്ടോ, അത് വാപ്പയായാലും ഉമ്മയായാലും. ഓരോ മക്കളെയും അവനാന്റെ കുടുംബത്തിൽ കയറി വന്നിട്ടുണ്ട്. ഒരു മക്കളും എന്റെ കുടുംബത്തിൽ നിന്ന് സങ്കടപ്പെടുന്നില്ല എന്നൊരു ഉമ്മക്ക് ഉറപ്പിക്കാൻ പറ്റിയ ആ ഉമ്മ ഒരു ദുനിയാവിലേറ്റവും തൗഫീക്കുള്ള ഉമ്മയാ. എന്റെ നാവ് കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ കയറി വന്നൊരു മക്കളുടെ മനസ്സ് ഞാൻ വേദനിപ്പിച്ചിട്ടില്ല എന്നും ഞാൻ കയറി ചെന്ന വീട്ടിലെ വാപ്പന്റെയും ഉമ്മന്റെയും മക്കളായിട്ടേ ഞാൻ പെരുമാറിയിട്ടുള്ളൂ എന്നും നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും പടച്ചോന് വേണ്ടി സ്നേഹിക്കാൻ പറ്റിയ കുടുംബം മനോഹര. അതിനു പകരം തമ്മിലടിച്ചിട്ടും കുറ്റപ്പെടുത്തിയിട്ടും ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയിട്ടും പരദൂഷണം പറഞ്ഞും കുത്തുവാക്ക് പറഞ്ഞും മനസ്സ് മുറിപ്പെടുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അകലാനാ തീരുമാനെങ്കിൽ ആ അകലത്തിനൊക്കെ ആയുസ് ദുനിയാവ് മാത്ര, നശിക്കുന്നതും നമ്മളെ ജീവിതം മാത്രാന്ന് ഓരോരുത്തരും തിരിച്ചറിയണം. ഞാൻ ദീർഘിപ്പിക്കല്ല. ആ രംഗത്ത് നമ്മളെ മക്കൾക്ക് അറിയിച്ചു കൊടുക്കാനുള്ളത് ഏറ്റവും വലിയ സന്ദേശം, നമ്മളെ മക്കൾക്ക് നമ്മളെ ജീവിതാന്ന് ബോധ്യപ്പെടണം ലേ. നമ്മളെ ജീവിത വകലാ റബ്ബുക അല്ലാ തഅബുദു എന്ന ആയത്തിന്റെ ബാക്കി എഴുതാൻ മദ്രസയിലൊക്കെ മക്കൾക്ക് കിട്ടും. മക്കൾ വലിയ ആവേശത്തിൽ ഇങ്ങോട്ട് എഴുതും. ഞാനൊക്കെ പറയാറുണ്ട്, ഏതേ മദ്രസയിൽ ഒരു സമാജം ഉണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഉമ്മാര് വിളിച്ചിട്ട് മൗലൈമാരോട് പറയും, ഉസ്താദേ എന്റെ മോനങ്ങൾ പ്രസംഗത്തിന് കൂട്ടണം. ആയിക്കോട്ടെ, ഏതാ വിഷയം? മാതാപിതാക്കളോടുള്ള കടമ. അതെന്താ? അത് എളുപ്പത്തിൽ പറയാനും കിട്ടും, എഴുതാനും സുഖ. എന്താ ആയത്തൊന്നാമത്തത്? വഹിനന്നലാ വഹിനിൻ. അതൊക്കെ നമുക്കറിയാം. മക്കൾക്ക് ആയത്ത് അറിയിച്ചു കൊടുക്കും, പഠിപ്പിച്ചു കൊടുക്കും. വകലാ റബ്ബുക വലാ തകുല്ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ എന്നൊക്കെ എഴുതിയതിന്റെ ആയത്തിന്റെ പൂർത്തീകരണത്തിന്റെ താഴെ ഒരു ശരിയും അതിൻ്റെ ഉള്ള 10 മാർക്കും കാണുമ്പം എന്റെ മോൻ ഭയങ്കര ബുദ്ധിമാനാന്ന് ചിന്തിക്കുന്നിടത്തല്ല ആയത്തിന്റെ വിജയം. മറിച്ച് ആ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. സ്വന്തം കുടുംബത്തിൽ നമ്മളെ വാപ്പാനെയും ഇമ്മാനെയും നോക്കിയിട്ട് ആ മക്കളോട് പറയണം, ഈ ആയത്തിന്റെ നിർവചനാണ് മോനെ, എൻ്റെ അമ്മ എന്റെ വാപ്പനെയും ഇമ്മനെയും നോക്കുന്ന ഈ രീതി, എൻ്റെ അമ്മ എന്റെ വാപ്പന്റെ അമ്മനെയും വാപ്പനെയും നോക്കുന്ന രീതി ഈ ആയത്തിന്റെ നിർവചനമാണെന്ന് സ്വന്തം കുടുംബത്തിൽ കാണിച്ചു കൊടുക്കണം. അല്ലാണ്ട് മദ്രസയിൽ 5 മാർക്കിന് എഴുതി തീർക്കേണ്ടതല്ല ആയത്തിന്റെ പോരിശ. പ്രസംഗം പഠിപ്പിക്കാൻ മാത്രമുള്ളതല്ല മാതാപിതാക്കളോടുള്ള കടമ. പക്ഷെ ഇന്ന് പല കുടുംബത്തിലും ദീനീ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാ മദ്രസകളിൽ ആള് കുറയുന്നു.
മഹാനായ മർഹൂം AP Abdul Khader മൗലവി മരണത്തിന്റെ തൊട്ടു മുൻപ് പറഞ്ഞൊരു വാക്കിപ്പോഴും എന്റെ മനസ്സിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ സമൂഹത്തോട് വെട്ടിപ്പിടിച്ചിട്ടും മത്സരിച്ചിട്ടും നമ്മൾ ഉണ്ടാക്കിയതായിരുന്നു മദ്രസ. ആണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, മദ്രസ ആദ്യമായി തുടങ്ങിയപ്പം കേരളക്കരയിലെ സഹോദര വിശ്വാസികൾ മദ്രസക്കെതിരാ. ഇന്ന് മദ്രസക്ക് അനുവാദം കൊടുക്കുന്നവര് അന്ന് മദ്രസയെ പരിഹസിച്ചു. മാ ദ റ സന്റെ മീമ് ജഹന്നമിന്റെ മീമാണ്. അതിന്റെ ജഹന്നമിന്റെ അവസാനത്തെ മീമും മദ്രസന്റെ മീമും ഒന്നായിട്ട് വരും. മദ്രസ പാടില്ല. എന്തേ കാരണം? ഖുർആൻ ബോർഡും മേലെഴുതും, എഴുതുന്ന ചോക്കിന്റെ പൊടി നിലത്ത് വീകും, അത് കുട്ടികൾ ചവിട്ടും. അത് പഠിക്കാൻ പെൺകുട്ടികൾ പോകും, അവരെഴുത്തും വായനയും പഠിക്കും, അമുസ്ലിമായ അന്യ ആളുകൾക്ക് കത്തെഴുതും. ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നിരവധി മദ്രസകൾ തുടങ്ങി, മദ്രസകൾക്ക് അംഗീകാരം കൊടുത്തു. പക്ഷേ ആ മദ്രസ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മദ്രസകളോ ആളുകൾക്ക് വേണ്ട. എല്ലാവരെയും ഞാൻ കുറ്റം പറയുന്നില്ല. രാവിലത്തെ സ്കൂൾ ബസ്സിന് വേണ്ടി ആദ്യം വെട്ടുന്നത് മദ്രസ, പിന്നെ പോകും ഒരു 7 മണി വരെ, 7:15 വരെ. എന്തിനാ? കെട്ടിക്കാൻ നേരത്തെ 7-ാം ക്ലാസ് വരെ മദ്രസയിലൊക്കെ പോയോനാന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ. വേറെ ചിലർ പറയും ഓൺലൈനായിട്ട് കൊടുത്താ പോരേന്ന്. അതിനത്രം വിവരമുണ്ടോ എനിക്കും നിങ്ങൾക്കുമൊക്കെ? ഈ കഴിഞ്ഞ ദിവസം ഒരു സ്വാലിഹത്തായ അമ്മന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉസ്താദേ വീട്ടിൽ ഭയങ്കര കൊതുശല്യം. ഞാൻ ചോദിച്ചു അതിനെന്താ? അല്ല, ഞാൻ അതിനാദ്യം ചെയ്യേണ്ടതൊക്കെ ചെയ്തു, ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഞാൻ ചോദിച്ചു ആദ്യം നിങ്ങൾ ചെയ്ത എന്താ? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, ഖുർആനിലും ഹദീസിലും അങ്ങനെയുള്ളൊരു കാര്യം ഞാൻ കേട്ടിട്ടില്ല. അല്ല, ഞാൻ യൂട്യൂബ് കണ്ടു, ഒരു ഖുർആൻ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലേക്ക്, സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് വെള്ളമെടുത്തിട്ട് കുൽ യാ അയ്യുഹൽ കാഫിറൂനും കുൽ ഔദു ബിറബ്ബിൽ ഫലക്കും ഔദു ബിശർരിമിൻ എന്നുള്ള പ്രാർത്ഥനയും ചൊല്ലിയിട്ട് അതൊന്ന് ഇളക്കിയിട്ട് പൊരന്റെ ചുറ്റും തളിച്ചാ കൊതു വരൂല എന്ന് ആ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു നഊദു ബില്ലാ, ഹദീസിലും ഖുർആനിലും ഞാൻ എന്നിട്ട് അതും വിശ്വസിച്ചിട്ട് അടുത്ത ചോദ്യം, എന്നിട്ടും കൊതു കുറയുന്നില്ല, വേറെന്തെങ്കിലും ഉണ്ടോ ചെല്ലിയോ തെളിക്കാന്? ഞാൻ ആക്ഷേപിക്കല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ യൂട്യൂബുകളും സോഷ്യൽ മീഡിയകളൊക്കെ വളർന്നപ്പോ അവനാന്റെ വിവരം പോലും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. ഉള്ള വിവരം എന്തൊക്കെയാ ഇപ്പൊ ഇസ്ലാമിൽ ഉള്ളത് ഇല്ലാത്തത് എന്നുള്ള ബോധം പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം ആർക്കെന്ത് നല്ലതെന്ന് തോന്നുന്നവരും അവരങ്ങ് പടച്ചു വിട്ടോളും. എന്തും പ്രകടിപ്പിക്കാനും പ്രചരിപ്പിക്കാനും പറ്റുന്ന ഒരു ലോക സോഷ്യൽ മീഡിയ. ആളെ പച്ചർച്ചി തിന്ന, കുറ്റപ്പെടുത്ത, ആക്ഷേപിക്കുക, അതിലാരും വ്യത്യാസമൊന്നുമില്ല. താടി നീട്ടിയോനാവട്ടെ, മീശ പച്ച വെട്ടിയോനാവട്ടെ, തലപ്പാവ് ധരിച്ചവനാവട്ടെ, പച്ചർച്ചി തിന്നുന്നിടത്തും കള്ളത്തരം പറയുന്നിടത്തും യാതൊരു മടിയുമില്ല. അതൊക്കെ ഒരു ഹലാലായ മാർഗമായിട്ടാണ് ഇന്ന് ചിലർ കാണുന്നത്. പരദൂഷണം പറയുന്നതും എഴുതുന്നതും രണ്ടും വ്യത്യാസമാണെന്നുള്ള ധാരണയാണോ എന്ന് പോലും അറിയാത്ത നിലക്ക് മതത്തിലുള്ളതും ഇല്ലാത്തതും, മതത്തിൽ രേഖപ്പെടുത്തിയതും രേഖപ്പെടുത്താത്തതും ആൾക്കാരങ്ങോട്ട് പടച്ചു വിട്ടുവിടുക. എന്തിന്? ഈ ഉമ്മത്തിനെ നശിപ്പിക്കാൻ, നിർഭയത്വം നഷ്ടപ്പെടുത്താൻ, ഇല്ലാത്ത കാര്യങ്ങൾ സമൂഹത്തിനിടയിൽ പ്രചരിപ്പിക്കാൻ. അതിൻ്റെ ഇടയിൽ നമ്മളെ മക്കളെ ദീനീ ചിട്ടയിൽ വളർത്തുക എന്നുള്ളത് വലിയൊരു ത്യാഗം തന്നെയാ.
അതിന് നമ്മളെ മദ്രസകളെ നമ്മളെ സഹായിച്ചിട്ടുള്ളൂ. ഓരോ മദ്രസയിലെയും വ്യവസ്ഥാപിതമായ സിലബസുകൾ ചിന്തിച്ചു നോക്കൂ. നമ്മളെ മക്കൾക്ക് കിട്ടുന്ന, നമ്മൾക്ക് കിട്ടിയ അറിവെന്തായിരുന്നു? നമ്മളെ മദ്രസയിൽ നിന്ന് കിട്ടിയ അറിവ്. ഇപ്പോഴും നമ്മൾ ജീവിതത്തിൽ പകർത്തി കൊണ്ടടക്കുന്നത് അതേ മദ്രസയിലെ അറിവ്. നമ്മളെ സ്വഹീഹായ ഹദീസുകളിൽ സനദും മത്തിനും കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങൾ. ലൊയ്ഫാണോ തള്ളേണ്ടത് തള്ളണം, സ്വഹീഹാണോ സ്വീകരിക്കേണ്ടത് സ്വീകരിക്കണം. നാട്ടുകഥകളും കെട്ടുകഥകളും നിർമ്മിത കഥകളും വേണ്ടാത്ത കഥകളും ഇസ്ലാമിലേക്ക് ചേർക്കാൻ പാടില്ല. ആരോ എഴുതി വിടുന്നതും പടച്ചു വിടുന്നതും മതത്തിന്റെ പേരിൽ അവതരിപ്പിക്കാൻ പാടില്ല. എന്താണോ ഖുറാനിലും ഹദീസിലും സ്ഥിരപ്പെട്ടു വന്നത്, ആ സ്ഥിരപ്പെട്ടു വന്നത് നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. അതെവിടുന്നാ കിട്ടുക? അള്ളാഹുവിന്റെ ഖുർആനിക പഠന കേന്ദ്രങ്ങളിൽ നിന്ന്, മദ്രസകളിൽ നിന്ന്. പക്ഷെ ഇന്ന് മദ്രസ വേണ്ടായിരിക്കും. എ പി അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞ ആ വാക്കിങ്ങനെയാ, നമ്മളായിരുന്നു മദ്രസ തുടങ്ങിയത്. ആ മദ്രസയുടെ വില ഇന്നറിയാത്തവരും നമ്മളിൽ പലരും തന്നെയാണ്. എത്രയോ മക്കൾക്ക് മദ്രസ വിദ്യാഭ്യാസം കിട്ടുന്നില്ല, എത്രയോ ആളുകൾക്ക് ആ അറിവിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അതിന്റെ ഭവിഷ്യത്തുകളോ ഇന്നത്തെ ഉമ്മത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നില്ലേ? നമ്മളെ വളരുന്ന തലമുറയെ എത്ര പേരാ കൂട്ടം കൂടി നശിപ്പിക്കുന്നത്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിൽ ഏക സിവിൽ കോഡ് കൊണ്ടുവരണമെന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ പരമോന്നതരായ ചില ആളുകൾ രേഖപ്പെടുത്തിയപ്പോ കേരളക്കരയിലുള്ള പല ക്യാമ്പസുകളിലേക്കും മുസ്ലിം പെൺകുട്ടികളുടെ അടുത്തേക്കും മൈക്കിന്റെ കോലും പിടിച്ച് ചില ഓൺലൈൻ ചാനൽമാർ കയറി ചെന്നു. തട്ടമിട്ട മഫ്തയിട്ട പെൺമക്കളോടും ആൺമക്കളോടും ചോദിച്ചു, ഏക സിവിൽ കോഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ? ആ പെൺകുട്ടികളിൽ ലാഘവത്തോടെ പുച്ഛത്തോടെ തിരിച്ചു പറഞ്ഞു, അത് വരണം, ഒരുമിച്ച് കൊന്നിട്ട് അല്ലെങ്കിൽ ഒരുമിച്ച് അടക്കാനാ തീരുമാനെങ്കിൽ, കത്തിക്കാനാ തീരുമാനെങ്കിൽ കത്തിക്കട്ടെ, എന്തിനാ നിങ്ങൾക്കാ പ്രശ്നം? ഏക സിവിൽ കോഡ് വരട്ടെ, ഒരേ നിയമം വരട്ടെ, ഞങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കാനുള്ള അവകാശം വേണം, വിവാഹത്തിനൊന്നും ഞങ്ങളെ നിർബന്ധിക്കാൻ പാടില്ല. ഇസ്ലാമിൽ 19 വയസ്സാകുമ്പോഴേക്കും 21 വയസ്സാകുമ്പോഴേക്കും 25 വയസ്സാകുമ്പോഴേക്കും കെട്ടിക്കണം എന്നൊക്കെ പറയുന്നത് മഹാ അബദ്ധ. ഞങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കണം, ഞങ്ങൾക്ക് പഠിക്കണം, ഞങ്ങൾക്ക് ജോലി കിട്ടണം, വിവാഹത്തിനൊന്നും നിർബന്ധിക്കാൻ പാടില്ല. ഇനി നിർബന്ധിക്കുകയാണെങ്കിൽ തന്നെ ലിവിങ് ടുഗദറുകളും അമ്പയർ സ്റ്റഡികളും ഒരുമിച്ചുള്ള 5-6 മാസത്തെ ജീവിതവും മതി. ആ ലൈംഗിക സുഖമൊക്കെ ഞങ്ങൾ അല്ലാണ്ട് തന്നെ എടുത്തോളാം. ഇനി അതല്ല, ഗർഭം ധരിക്കാനും മക്കളെ നോക്കാനൊന്നും നിർബന്ധിക്കാൻ പാടില്ല. അതിന് പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ തന്നെ കെട്ടുന്നത്, ആണുങ്ങൾ ആണുങ്ങളെ തന്നെ കെട്ടാൻ തീരുമാനിച്ചത് എന്ന് പെൺമക്കൾ പറഞ്ഞ് ആൺമക്കൾ പറഞ്ഞ് മീഡിയകൾക്ക് മുൻപിൽ ലിബറലിസം വിളമ്പിയപ്പോ കേരളത്തിലെ പല രക്ഷിതാക്കളും മൂക്കത്ത് വിരൽ വെച്ചിട്ടുണ്ട്. ആ വെച്ച രക്ഷിതാക്കളിൽ നാളെ ഒരു പക്ഷെ ഞാനുങ്ങളും പെടും. എന്തേ കാരണം? അറിയൂല മക്കൾക്ക്. മരിച്ച വാപ്പാന്റെ മയ്യത്ത് വെള്ളയിൽ പൊതിഞ്ഞ് കർപ്പൂരത്തിന്റെ വെള്ളം ചേർത്ത് വൃത്തിയായി കുളിപ്പിച്ച് പടച്ചോന്റെ പള്ളിയുടെ ഒന്നാമത്തെ സെഫ് കൊണ്ടുവച്ച് 6 അടി മണ്ണിലേക്ക് എത്തുന്നതിന്റെ മുൻപ് വാപ്പാന്റെ തലക്കും ഭാഗത്ത് നിന്ന് ഉമ്മാന്റെ മധ്യഭാഗത്ത് നിന്ന് അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു വാഫീഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു എന്ന് പറയുന്നതിന്റെ ഈമാനും പിന്നീട് പെരുന്നാളിനാവട്ടെ അല്ലാത്ത ദിവസങ്ങളാവട്ടെ വാപ്പാന്റെ കബറും പുറത്തു പോയൊന്ന് നെഞ്ചു പൊടിഞ്ഞ് വാപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതൊക്കെ വാപ്പാക്ക് കബറിലേക്ക് കിട്ടുമെന്ന ബോധവും മക്കൾക്കില്ലെങ്കിൽ ആ ബോധം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്ത രക്ഷിതാക്കളാ കുറ്റക്കാര്.